ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഒരു ഇൻട്രോ പറഞ്ഞാണ് ഇതൊക്കെ കാണുന്നത്.
ഇത് നല്ല ഇൻട്രോ, വേറെ ഇൻട്രോ വരാൻ.
അപ്പൊ നമ്മളെ ജബലുനൂർ അവിടെ വരുന്നത് മുകളില് ടോപ്പില്.
അസ്സലാമു അലൈക്കും.
അപ്പൊ നമ്മൾ പോകുന്നത് ജബൽനൂറിലേക്കാണ്.
ജബൽനൂർ പറഞ്ഞാല് ആദ്യമായിട്ട് ഖുറാൻ ഇറക്കിയതാണ്.
അതെ.
മറ്റേ മൂന്ന് നേരം ഫുഡും കൊണ്ട് വന്നില്ല.
ഓ, മല കയറിക്കൊണ്ടിരിക്കാണ്. ആ, ഹായ് ഹായ്.
പിന്നെ എടുക്കുമ്പോ ഒന്ന് പറയട്ടോ.
ഇവിടെ സെറ്റ് ടോപ്പ് കാണാൻ നമ്മളൊക്കെയുള്ള ടീമാണ്. ഇൻട്രോ പറയണേ. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
Hello guys.
അതൊന്നും എടുത്തില്ല കേട്ടോ പൊന്നാരം.
തയ്യാറായോ?
കുഴപ്പമില്ല.
ചെയ്തെടുത്ത് സെവനപ്പോ.
ഹലീബ് ബിമ്മാൻ ഫൂൻസി മാഞ്ചു.
ആ, വേണ്ട വേണ്ട വേണ്ട, പൈസയാണ്. അറബി വായിച്ചത് ഇങ്ങനെയാണ്.
എന്റെ റെഡ് കോൾ കാണാമല്ലോ. എന്നാ പണ്ടത്?
സ്റ്റാർ സ്റ്റിക്കേഴ്സ് എല്ലാ സാധനമുണ്ട്.
മൂന്നണി.
വേണോ?
ചാനലിന്റെ അതൊന്നും വേണേ.
എന്നാ എടുത്തോ റിറ്റ.
ചില
ഇതിലേറെ നല്ല സാധനം അവിടെ ഇല്ല. എനർജി ആയിട്ടാ.
ഇതാണ് നമ്മളെടുത്തിട്ടുള്ളത്. ഇവിടെ ക്യാമറ. ഇതാണ് നമ്മളെടുത്തിട്ടുള്ളത്. വെച്ചിട്ട് കോഫി ഒറിജിനൽ സാധനമാണ്. എന്താ? ജോ അരെ.
ഹലീബ് തമ്പ്ര.
ഇത് തമ്മിൽ. അപ്പം നമുക്ക് നമ്മളെ മല കയറി വെക്കാം.
നമ്മൾ ബില്ലിങ് കഴിഞ്ഞു. ബാ, സാധനം കിട്ടിയിട്ടുണ്ട്. എന്താ പറയാനുള്ളത്?
എന്താ പറയാ?
എന്താ പറയാ?
കുഴപ്പമില്ല, വലിയ മെച്ചമൊന്നുമില്ല.
ഹായ്. പിന്നെ അതിന്റെ മലമ്മക്കണ കറക്റ്റ് ടോപ്പ് കയറുള്ളതാണ്. നമ്മൾ ടീമിലുള്ള ആളാണ് അവിടെ ക്ഷീണിച്ചിരിക്കണതാ. ടോപ്പ് എത്തണം. പറയും, ഞാൻ എത്തി.
ചെരുപ്പില്ലാതെ.
ആ, എന്നാ അവിടെ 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 അവിടേക്ക്.
ചെരുപ്പില്ലാത്തൊരു വീഡിയോ ഉണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റന്റെ ഹൈലൈറ്റ് ഉണ്ടാവും, സൗദി അറേബ്യന്റെ ഒരു ചിഹ്നം ഉണ്ടാവും, അത് നോക്കിയാൽ മതി കേട്ടോ.
ജസ്റ്റ് കയറി.
സംഭവം അടിപൊളിയായിട്ടത് സീൻസാണ്. കുറച്ച് കടുപ്പുണ്ടെങ്കിലും അതെ അടിപൊളിയല്ലേ? അവർ അറബിൻ്റെ അടുത്ത് നിന്ന് വെള്ളമൊക്കെ വാങ്ങി കുടിച്ചതാ.
കൊയങ്ങിട്ടാണ്.
വാങ്ങിട്ടാ.
നിങ്ങൾ മലപ്പുറം, മലപ്പുറം പെരുന്തൽമണ്ണ.
നിങ്ങളെവിടെ? ബോർഡറിലോ? എടപ്പാള്.
ഞങ്ങള് പെരുന്തൽമണ്ണ. ഇവര് മഞ്ചേരി.
ഞാൻ മഞ്ചേരിനെ
ഓരിയാ.
ബറിയാന്നൊക്കെ പറഞ്ഞേ. മലയാളിനെ കണ്ടിട്ട് ചോദിച്ചാണ് മലയാളി ആണോന്ന്.
എടാ, അത്
എന്തൊക്കെ കാണണം ഇതില്?
വിവരം വേണ്ട. കൊടുന്ന് കിട്ടിയവനെ, കൊടുന്ന് കിട്ടിയവനെ അന്ന്
എക്സൈറ്റ്മെന്റോട് ചോദിച്ചതേ.
എന്തൊക്കെ എന്തൊക്കെ നീ കാണണം?
പറഞ്ഞ.
ചെരുപ്പില്ലാത്ത
നമ്മൾ എനർജി ഡ്രിങ്ക് കഴിഞ്ഞ് കണ്ടോ? അവിടെ കഴിഞ്ഞോ?
കഴിഞ്ഞു. ഇത് 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോ വീഡിയോ എടുക്കാൻ നടക്കുമോ?
കണ്ടോ? ഇങ്ങനെ മല ഏറിയായിരുന്നു.
നേരത്തെ എത്തണ്ടേ? അത് കട്ട് ചെയ്താ.
ഇത് കട്ടിങ് ഇല്ലാത്ത വീഡിയോ എങ്ങായി.
മോനെ അവിടെ തടിയമാരെ ഒരു നല്ല
ആ താഴത്ത് നിന്നാണ് ഇപ്പോ ഇവിടെ ടോപ്പൊക്കെ എത്തി.
ക്ലോക്ക് ടവറിന്റെ അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ. ക്ലോക്ക് ടവറിന്റെ അടിപൊളി വ്യൂ ഉണ്ട്.
അല്ല, ടോപ്പൊക്കെ എത്തിയില്ല, ഇനിയും മുകളിൽ കയറാനുണ്ട്.
ക്ലോക്ക് ടവറാണ്.
ഓ,
പകുതി പോലും കയറി ആയിട്ടില്ല, പെട്ടെന്ന് വരും. നല്ലൊരു സത്യം അതാണ്.
ആര് ടയേർഡ്?
ഞാൻ പൈസ കൊടുക്കണ്ടിരുന്നു കേട്ടോ.
കൈ പിടിച്ചാ. അസ്സലാമു അലൈക്കും.
എന്നാ വെള്ളം കുടിക്കാണ്ട് നടക്കും.
ഓ, കിട്ടും വ്യൂ.
എവിടെ എത്തിയതാ നമ്മളാൾക്കാർ?
ആരോ ഒട്ടാരം?
ടിപ്പുവിന്റെ കൊട്ടാരം.
എവിടെയാണ് ടിപ്പുനൊട്ടാരം? ഇവിടെ എന്താണ് ടിപ്പുനൊട്ടാരം?
അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
അവന്റെ പെങ്ങളെ.
അപ്പോ ടയർഡായി. കൂട്ടിനും മുടി സീന്. അത്ത കൊയങ്ങിയോ?
താത്തേ, ആകെ പെട്ടെന്ന് വിട്ടോളൂ.
താത്തേ, ഉഷാറാണ്,
അത്ത കൊയങ്ങിയോ?
ഉഷാറില്ല.
ആ പ്രായത്തിൽ
കൊയങ്ങിയോ? ടോപ്പ് കത്തിക്കൊണ്ടിരിക്കാണ്. കൊയങ്ങിയോള്? അവിടെ സ്റ്റെപ്പ് കയറില്ലേ?
പൊട്ടത്തിനാ ഇതിലെ കേറിയ അത്രയും ലാഭിക്കാം.
അതാ ഇതിലോ
അന്നാ അതിലെ വാ.
സ്റ്റെപ്പാ സുഖം. ഇജ്ജ് മണ്ണും കയറുക.
ശരിയാണെങ്കിൽ അതിലെ വായി.
നമ്മൾ കാലിന് പണി വരും.
സ്റ്റെപ്പാണ് സുഖം. സ്കോട്ട് അടിച്ചിട്ടില്ലല്ലോ. സ്കോട്ട് അടിക്കണം.
രണ്ടെണ്ണിച്ച് കയറിപ്പോ.
എന്നാ കുറച്ചു നേരം നിക്കവിടെ. ഒരാൾക്ക് കേറിയിട്ടുണ്ട്. ഉമ്മമ്മ ക്ഷീണിച്ചോ? ഇപ്പൊ ഇമ്മമ്മ ഉണ്ട്, ഇമ്മമ്മ അല്ല, ഇമ്മമ്മ ഇമ്മയുണ്ട്.
ആരാ ഇല്ല.
ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ? ക്ഷീണിച്ചില്ല, എനർജിയാണ്.
വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. എന്റെ പേരക്കുട്ടികൾക്കൊക്കെ വെള്ളം ഞാൻ കൊണ്ടുപോയി കൊടുക്കാണ്.
അതെ.
ഓനും കൊടുത്തോളാം കുറച്ച്. ഓനും കൊടുക്കും.
ഹലോ ഹലോ,
ഓന്
ആ
വേണ്ട വേണ്ട വേണ്ട, കുടിച്ചോ കുടിച്ചോ.
ഏ ഇല്ലേ?
കുടി.
എല്ലാവർക്കും അള്ളാഹു തന്ന വെള്ളമല്ല.
ദാഹം കുടിക്കുവിൻ നിങ്ങളെ.
പേര് നോക്കോ.
പറയ് പറയ്,
ഞങ്ങൾ ജബലുനൂർ മല കയറിയാണേ. ഫുള്ള് കയറട്ടെ.
എന്നാ വരാല്ലേ?
ഉമ്മാക്ക് പെരീത്തിലേറെ കേറാൻ വയ്ക്കുന്നുണ്ട്.
മാഷാ അല്ലാ.
മാഷാ അള്ളാ, കയറുകയാണ് ഞങ്ങളവിടെ. എന്റെ പേരക്കുട്ടികളും ഞാനും മക്കളും മരുവാനും എല്ലാവരും കൂടി കയറിയാണ്.
അതെ, മരോനാരാ? മരമല്ല, മരമില്ല.
മരുണ്ട് മേലെ പോയി.
നേരെ പോയോ?
അവിടെ എത്തി.
ആ പടത്തും.
ഇനിയിപ്പോ ഞങ്ങൾ അവിടെ എത്തും. അള്ളാഹു ഇതിന് ഭാഗ്യം തന്നല്ല.
അതെ, അൽഹംദുലില്ലാ.
അതെ,
അൽഹംദുലില്ലാ.
അതും ഈ മകനൊപ്പം
എന്റെ ജമിനി കുഞ്ഞുട്ടി
ഏ മകനപ്പം,
പിന്നെ എന്റെ
ഒക്കെ.
ഏ മകനപ്പം.
കുഞ്ഞുട്ടിക്ക് നല്ലൊരു ചങ്ങായിനൊക്കെ കിട്ടിയിരിക്കണു.
മുടിയനായ പുത്രൻ.
ഇപ്പം പുതിയതാന്ന് പറഞ്ഞത് പൈസയാണ് എന്നൊക്കെ അവൻ പറയുന്നുണ്ട്.
പൈസ
അതാ കയറിട്ടാണ് എത്തിയിട്ടില്ല.
ഇനിയിപ്പോ അതിന് മാത്രം ഒന്നുമില്ലല്ലോ.
ഇനി കുറച്ചുള്ളൂ.
തന്നെ ഈ കൂടെ കൊത്തി പിടിച്ച് കയറി അവിടെ.
എന്നാ കയറിക്ക, കയറിക്ക,
ആ കയറി എന്താ തരാ?
ഇജ്ജ് കയറിക്ക.
എന്താ തരാ?
10 റിയാൽ തരും.
ഹയ്യ, ഇങ്ങോട്ട് നോക്കാം.
ഇന്ത്യ ഒരു റിയാൽ 24 റുപ്യ.
നാരങ്ങ വെള്ളം വേണമെങ്കിൽ കുടിച്ചാ.
കൂട്ടെ ഇവിടെ
ഇരുന്ന്
വേണ്ട, പൈസ കൊടുക്കണം,
വേണോ വേണോ? ആർക്കെങ്കിലും വേണോ?
വേണ്ട വേണ്ട വേണ്ട.
ആ
പൈസ കൊടുക്കണം.
വേണ്ട ഞാൻ അല്ലേ, വേണ്ട.
ഒന്ന് രണ്ട് മൂന്ന് നാല്. ആ വരുമ്പോ കുടിച്ചോ?
വരുമ്പോ വരുമ്പല്ലേ കുഴക്ക്.
റിട്ട വരുമ്പോ ഇപ്പൊ ജംഷി കായ്ക്കാരനാണ്, കരുതും പോലെ അല്ല.
അല്ലല്ല,
ചെക്കനവിടെ കുടുങ്ങിയിട്ടുണ്ട്. അവിടെ നമുക്ക് വെള്ളം തന്നിട്ടുണ്ട്. ഗായ്സ് പെട്ടിട്ടുണ്ട് ഗായ്സ്. എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലാവണില്ല. എന്നാലും എന്തൊക്കെയായിരുന്നു കേക്കുണ്ടോ അതിന് പൈസ?
അവിടെ നിന്നവനെ.
കുറച്ചേരത്തെ ക്ലാസ് ഉണ്ട്. എന്താ പറഞ്ഞേ?
ഇതിന്റെ മേലൊക്കെ ആ മേലെന്നാണ് ആദ്യമായിട്ട് നബിക്ക് ഇക്ര ഓതി കൊടുത്തത്.
അറിയാം, ആയിക്കോട്ടെ, ഓനക്കറിയാം.
അവനെ കണ്ടേക്കണ പൈസ മനസ്സിലായി.
നമ്മൾ കേറില്ലേ?
ലാ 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 ഇതിന്റെ ടോപ്പൊക്കെ നമുക്ക് എത്താനുള്ളത്. ഓ സാറാ, അതിന് മേലൊക്കെ എത്തണോ? തച്ചോനെ മുകളിൽ നിന്നൊരു സീനാണ്.
ആ അതന്നെ, കാറ്റടിച്ചാണ് നമ്മളെന്നെ.
കൊയങ്ങിയോ കുട്ടാ? കൊയങ്ങിയോ? കൊയങ്ങിയോ? തോന്നുന്നുണ്ട് കണ്ടിട്ടോ. ഓ ഫൈനൽ പോയിന്റ് മരം കിട്ടിയിട്ടുണ്ട്. ടീം ചേരുന്നതാ. കിട്ടിയോ? ഓനെ മരം തന്നെ പോയതേനെ സൈഡ് ആയിക്കോണക്കാനെ. എവിടെ നിന്നേ?
അവിടുന്ന് കയറി അല്ലേ? ആ റൂട്ടിന്ന്.
ആ തലക്കന്ന് കയറിയതാണ് ഞങ്ങള്. ഇപ്പൊ അതാ ഇതൊക്കെ കയറി
ആ അവിടെ നിന്നോ?
ഇല്ല,
ഇപ്പൊ ഇതിന്റെ മേലെ ഏകദേശം എത്താനായിട്ടുണ്ട്.
അല്ലല്ലേ,
ഇവനൊക്കെ എങ്ങനെ ഇവിടെ എത്തിയെന്നറിയില്ല. ഓ
അതാ അതന്നെ.
കേൾക്കുമ്പോ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും.
എത്തി എത്തി, കുറച്ചുകൂടെ ഉള്ളൂ, കുറച്ചുകൂടെ ഉള്ളൂ. ടോപ്പ് എത്താനായി. അത്ത കൊയങ്ങിയോ?
അങ്ങനെ എന്താ വെച്ചാലേ ശരിക്കും
കൊയങ്ങിയോ? കൊയങ്ങി.
കൊയിഞ്ഞില്ലാന്ന് പറയുമ്പോ കള്ളത്തരായി പോയി.
അത് ശരി, അത് ശരി. Point point.
ഇതിന്റെ മേലെ ഒന്ന് വലിച്ചു നോക്കാം.
ഇവിടെ ഈ ചെങ്ങായി മേലേക്ക് കയറിയപ്പോ കട്ടമിടി കളിച്ചാണ് എന്ന് പറഞ്ഞിട്ട് ഒരാള് പോസ് ഉണ്ടോ?
മുർഷിയാണ്.
മുറിച്ചൂടാ.
ആ, അതിന്റെ ഉള്ളിൽ കയറി.
സെറ്റാണ്. കിഡിലെ വ്യൂ ആണ് ഇവിടുന്ന് ഉള്ളത്. ഇനി ഇവിടുന്ന് ഇനി കാണാൻ പോകുന്നത് സീനാണ്. അപ്പൊ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി അടിയിലേക്ക് പോവാൻ. ഇവിടെ ഗുഹ ഇവിടെ
ഇതാ.
അടിക്ക് ഇനി പോകണ്ടോ?
ഇതാ.
ഇവിടെ ഗുഹ ഗുഹ എന്ന് പറഞ്ഞ ഇവിടെയാണ്. ഇനി നമുക്ക് തിരിച്ചു പോകണ്ടേ? ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അല്ല, അത്ര എത്തിയല്ലേ, അത് കണ്ടാണ്ട് പോന്നോട്ടെ.
കജ്ജ് നോക്കാം അല്ലേ?
കൈ വെക്കാ.
കജ്ജ് നോക്കാം. കജ്ജിന് ഇങ്ങനെ തന്നെ അല്ലേ?
വലിയാറ് വയസ്സായാലും ഇറങ്ങി പോണതായിക്കൂടെ അങ്ങോട്ട്.
എന്താ ഈ താത്തൊക്കെ പോയി?
പോയാ പോയാ.
ഏണ്ട് കുഴപ്പമില്ല.
പോരണോ? പോണോ?
അയ്യോ, നിങ്ങളെ ഇനി ഓക്കെ കണ്ടുപോന്നു ഞങ്ങള്. യല്ല യല്ല, മെല്ലെ ഇറങ്ങിക്കോളി, മെല്ലെ ഇറങ്ങിക്കോളി.
ഏ ഗുഹ ഇത്ര തീറ്റിനി ഗുഹ ആണോ പോരപ്പാ?
അല്ല, ഇത് ഫോട്ടോ എടുക്കണില്ലേ?
ഒക്കെ കണ്ടിട്ട് വരാ.
ഫോട്ടോ എടുക്കണില്ലേ?
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ, ഇവിടെ ഫോട്ടോ എടുത്തോ.
ഇല്ല,
ഇന്ന് രാത്രി തുറന്ന് എടുത്ത് അപ്ലോഡ് ചെയ്യേണ്ടി വരും ഇനി.
റബ്ബേ, ഇതെന്താ അങ്ങനെ കൊടുക്കുന്ന പോലെ.
കിടില വ്യൂ ഉണ്ട് കേട്ടോ.
അതിന്റെ ഉള്ളിൽ കൂടി മോള് പോണട്ടോ, വെയ്ക്കോണ്ട് പോയാ മതി.
എങ്ങനെയുണ്ടാത്താ? എങ്ങനെയുണ്ട് മുത്ത?
ഉഷാറാണ്, ചെന്ന് കാണണം എല്ലാരും.
ഉഷാറാണ്. കേട്ടാ മതി. അതെ,
മബ്രൂക്ക് മബ്രൂക്ക്.
ഇതിന്റെ ഉള്ളിലേക്കുള്ള തിരക്കാണ്.
ഫോട്ടോ പിടിച്ച് നിൽക്കണ്ട, അങ്ങോട്ട് പോരുവാണ്.
ആണുങ്ങളൊക്കെ ഇതിലെ പോരിട്ടോ, ഇതിലെ പോരിയേ, ആണുങ്ങളൊക്കെ ഇതിലെ പോന്നാ മതി.
ഇതിലെ പോരെ.
അത് വച്ചുണ്ടോ? ഇതിന്റെ ഉള്ളൂടെ കയറിയിട്ടല്ലേ?
അതിലെ പുറത്തേക്ക് വഴിയുണ്ടോ?
ഇതിന്റെ ഉള്ളിലൂടെ കയറിയിട്ടല്ലേ?
ആ ഉള്ളിൽ കൂടെ കേറിട്ടേ
ആ ആ ഓക്കെ ഓക്കെ. ആ
മോളിൽ കൂടിയോ?
അല്ല, ഇത് കൂടി അങ്ങനെ പോയിട്ട് കൂടി ഇറങ്ങാൻ
ആഹാ, കൊള്ളാലോ. ആ ഗ്യാപ്പിലൊരാള്
ഓരോന്ന് പോയട്ടെ.
മകൻ ഇങ്ങനെ ട്രിക്കാട്ടോ. ആയിക്കൂടെ കയറി ചാടി കയറി.
മേലെ കൂടെ ചാടിയത്.
ഒരു സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ.
അപ്പോത്തൂടെ ഇറങ്ങാൻ തോന്നുന്നു ആണുങ്ങൾക്ക്. പെണ്ണുങ്ങൾക്ക്
ഇതാണ് ഇതിന്റെ ഉള്ളത്തെ വഴി.
ഇവര് എവിടക്ക പോണ്? ഉള്ളിലല്ല സ്ഥലം.
നല്ല കയറി മെന്നെ കയറിക്കോളി.
മാറി നിൽക്കേ.
ആ യാല്ല യാല്ല യാല്ല. Wait wait wait.
അല്ല, ഇരുന്ന് ഇരുന്ന് പോയി.
ഇതിലെങ്ങോട്ടാ അങ്ങോട്ട്? നോക്കി നോക്കി പോയിട്ടോ, നോക്കി പോയിട്ടോ. ഒരാൾക്ക് ഞങ്ങൾക്ക് പോകാനുള്ള ഗ്യാപ്പുള്ളൂ. പ്ലേസ് അടിപൊളിയാ. ആളെ മേലിന്ന് കയറി ഇറങ്ങിയതാണ്. നോക്കി ഉണ്ട് ഉണ്ട്. നീങ്ങി അടിക്കണ ചാടി.
ആ, അങ്ങനെ ഫൈനലി അതിൻ്റെ ഉള്ളിൽ പോയി നമ്മൾ വന്നിട്ടുണ്ട്. അന്നമ്മ പോയി, തിരിച്ചു പോയി, തിരിച്ചു പോയി.
അതിന്റെ ഉള്ളിൽ
ഇവിടെ ഉള്ള കച്ചവടമാണ്. വിവരിച്ചു തരുമോ?
ഇതിനെ കുറിച്ചാണ്
ആ
ആയോ?
ആ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അൽഹുദ ഗ്രൂപ്പ് ഇപ്പോൾ വന്നത് ജബലുനൂർ പർവ്വതത്തിന് മുകളിലാണ്. ജബലുനൂർ പർവ്വതം എന്ന് പറഞ്ഞാൽ അതിന്റെ പേര് പോലെ തന്നെയാണ്. നൂർ എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്. അതായത് വിശുദ്ധ ഖുർആൻ ആദ്യമായി അവതരിച്ചത് ഈ മലയുടെ മുകളിലാണ്. ആദ്യത്തെ സൂറത്തായിരിക്കുന്ന ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് തുടങ്ങിയ 5 ആയത്തുകൾ. ഈ 5 ആയത്തുകൾ ആദ്യമായി ഖുർആൻ അവതരിപ്പിച്ചത് ഈ മലമുകളിലാണ്. ആദ്യമായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നതും നബി തങ്ങൾക്ക് വഹി ഇറങ്ങിയതുമായ മലയാണ്. ഈ മലക്ക് ഒരുപാട് ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കൂടിയ മലയാണ്. നമുക്കറിയാം ചുറ്റുഭാഗം മൊത്തം മലകളാണ് അല്ലേ? മക്ക എന്നാൽ പിന്നെ ഫലപുഷ്ടി കുറഞ്ഞത്, ജലാശയങ്ങൾ ചുരുങ്ങിയ പാറകളും പർവ്വതങ്ങളും അധികരിച്ച സ്ഥലമാണ്. അപ്പൊ ഈ പർവ്വതങ്ങൾ ഒട്ടേറെ മക്കയിലുണ്ടെങ്കിലും ഈ മലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ കിബിലയുടെ നേരെ ഇരുന്ന് തസ്ബീഹും തക്ബീറും തഹ്ലീലുമായി ഇബാദത്തെടുത്തു. അന്ന് ഫർള് നിസ്കാരം ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇവിടെയാണ് ഖുർആൻ ആദ്യമായി ഇറങ്ങിയത്. ഈ മലയുടെ കല്ലുകൾ വിശുദ്ധ കഅബാലയം നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ചരിത്രങ്ങളിൽ കാണാൻ പറ്റും. അപ്പോൾ മക്കയോടടുത്ത് 5 കിലോമീറ്റർ വെളിപ്പാട് അകലെയുള്ള 5 കിലോമീറ്ററാണ് ഹറമിൽ ഇവിടുന്ന് അങ്ങോട്ട്. മലക്ക് ഒരുപാട് പ്രത്യേകതകൾ, അതിൽപ്പെട്ട പ്രത്യേകതയാണ് ഖുർആൻ ഇറങ്ങിയത്. ഖുർആൻ ഇറങ്ങുക എന്നുള്ളത് വലിയ പ്രത്യേകതയാണ്. പിന്നെ കഅബ നിർമ്മിക്കാൻ വേണ്ടി കല്ലുകൾ എടുത്തു എന്നതും വലിയൊരു പ്രത്യേകതയാണ്. ആ ഒരു പ്രത്യേകതയുടെ മലയിലാണ് നമ്മൾ എത്തിച്ചത്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇങ്ങോട്ടാണ് 3 നേരം ഭക്ഷണപ്പൊതിയുമായി ഖദീജ ബീവി നബി തങ്ങൾക്ക് ഭക്ഷണപ്പൊതിയുമായി കയറി വന്നത്. അപ്പൊ ഇങ്ങോട്ട് കയറുമ്പോൾ സഹോദരിമാർക്ക് ആ ഒരു ത്യാഗം ഓർക്കാനും കൂടിയുള്ള ഒരു അവസരം ലഭിക്കുകയാണ് നമുക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.